Thiruvananthapuram mayor Arya രാജേന്ദ്രനുമായുള്ള തർക്കവുമായി ബന്ധപ്പെട്ട കേസിൽ സംഭവം നടക്കുന്ന സമയത്ത് K S R T C ബസ്സിൽ ഉണ്ടായിരുന്ന കണ്ടക്ടർക്കെതിരെ ഗുരുതര ആരോപണവുമായി ഡ്രൈവർ യദു രംഗത്തെത്തിയിരിക്കുകയാണ്. മേയറുമായി തർക്കമുണ്ടായ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും അന്ന് കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഇരുന്നതെന്നും പിൻസീറ്റിലാണ് ഇരുന്നതെന്ന് പോലീസിനോട് പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും യദു പറഞ്ഞു. എം എൽ എ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണ്. എം എൽ എ വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തുവെന്നും യദു ആരോപിച്ചു. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ കണ്ടക്ടറെ സംശയമുണ്ട്. കണ്ടക്ടറും എം എൽ എയും അടക്കം ഗൂഢാലോചന നടത്തിയോ എന്നും സംശയമുണ്ട്. തനിക്കെതിരായ ആരോപണങ്ങളിൽ അഞ്ചു പേരെ എതിർകക്ഷിയാക്കി പരാതി ഹർജി നൽകിയിട്ടുണ്ട്. സിനിമാ താരത്തിന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഓർമ്മയില്ലെന്നും യദു പറഞ്ഞു. മേയറുമായുണ്ടായ തർക്കത്തിന് പിന്നാലെ ഡ്രൈവർ യദു തന്നോട് മോശമായി പ്രതികരിച്ചുവെന്ന് സിനിമാ താരം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരോപണം നിഷേധിച്ച യദു ഇവർ ഇത്രയും നാൾ എവിടെയായിരുന്നുവെന്നും ചോദിച്ചു. വാക്കുതർക്കമുണ്ടായത് ഓർമ്മയില്ലെന്നും ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ കണക്കില്ലേ എന്നും യദു ചോദിച്ചു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളിൽ മാനസികമായും പാർട്ടിയുടെ പേരിലും വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നു എന്നും യദു പറഞ്ഞു. അതേസമയം നടി റോഷ്നയുടെ പരാതിയിൽ K S R T C ആഭ്യന്തര ഇന്റലിജൻസ് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. വണ്ടി ഓടിച്ചത് യദു തന്നെയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യദു സ്ഥിരീകരണ മൊഴി നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗതാഗത മന്ത്രിക്കാണ് K S R T C ആഭ്യന്തര വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ പരാതി നൽകിയതിന് പിന്നാലെയാണ് യദുവിൽ നിന്ന് സമാനമായ സംഭവമുണ്ടായെന്ന് റോഷ്ന വെളിപ്പെടുത്തിയത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു വെളിപ്പെടുത്തൽ. ജൂൺ പത്തൊൻപതിന് എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേ കുന്നംകുളത്തിനടുത്ത് വെച്ച് യദു ഓടിച്ചിരുന്ന K S R T C bus അമിത വേഗതയിൽ വന്നുവെന്നും പിന്നീട് അസഭ്യം വിളിച്ചുവെന്നുമായിരുന്നു റോഷ്നയുടെ ആരോപണം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
Five D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ Happy Land Water Theme and Amusement Park, Vembayam, Thiruvananthapuram.
ഞാനുണ്ടാവും happy ലാൻഡിൽ.
Happy Land Water Theme and Amusement Park.